CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് തന്നെ വിട്ടുനിൽക്കും. മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കാൻ വിട്ടു നൽകണമെന്ന് പെൺമക്കളുടെ ഹർജി ഹൈക്കോടതി തള്ളി. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഏറ്റെടുത്ത നടപടി ഹൈക്കോടതി ശരിവെച്ചു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഹർജിയിൽ വിധി പറഞ്ഞത്. നേരത്തെ സിംഗിൾ ബെഞ്ചും ഈ ഹർജി തള്ളിയിരുന്നു. പെൺമക്കളായിട്ടുള്ള സുജാതയും ആശയുമാണ് ഹർജിയുമായി ഹൈക്കോടതിയിലെത്തിയത്. അതേസമയം ഹൈക്കോടതി വിധിയിൽ പ്രതികരണവുമായിട്ട് മകൾ ആശാ ലോറൻസും രംഗത്തെത്തി. നിയമ പോരാട്ടം തുടരുമെന്നും ഇതിനായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ആശാ ലോറൻസ് മാധ്യമങ്ങളോട് പറഞ്ഞു. നീതി നടപ്പാക്കാൻ കോടതികൾ ബാധ്യസ്ഥരാണ്. നീതിക്ക് വേണ്ടി പോരാടാനാണ് തീരുമാനം. പിതാവ് മൂത്ത മകൾ സുജയോട് സെമിത്തേരിയിൽ അടക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ സാക്ഷികൾ പിതാവിനെ പരിചരിച്ചിരുന്നവരല്ല, ഇവർ കള്ളസാക്ഷികളാണ്. പൊതുസ്ഥലത്തും സ്വകാര്യ സംഭാഷണത്തിലും പുസ്തകത്തിലും മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണമെന്ന് പറഞ്ഞിട്ടില്ല എന്നും അമ്മയും സഹോദരനെയും അടക്കിയത് പള്ളിയിലാണെന്നും മൂത്ത മകളോട് സെമിത്തേരിയിൽ അടക്കണമെന്ന് പറഞ്ഞിരുന്നതായും മകൾ പറഞ്ഞു. നേരത്തെ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ മകൻ ML സജീവനോട് ലോറൻസ് പറഞ്ഞതായുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടു നൽകണമെന്നായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരുന്നത്. എന്നാൽ സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കി മൃതദേഹം പള്ളിയിൽ സംസ്കരിക്കാനായി വിട്ടു നൽകണമെന്നാണ് പെൺമക്കളുടെ അപ്പീലിലെ ആവശ്യം. മൃതദേഹം നിലവിൽ എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറിയിരിക്കുകയാണ്. നേരത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ തെളിവെടുപ്പിലടക്കം രണ്ട് സാക്ഷികളെയും ഹാജരാക്കിയിരുന്നു. ഈ സാക്ഷിമൊഴികൾ അവിശ്വസിക്കേണ്ടതില്ല എന്ന് കണ്ടെത്തിയാണ് ആശാ ലോറൻസിന്റെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയത്. സെപ്റ്റംബർ 21-നായിരുന്നു MM ലോറൻസിന്റെ അന്ത്യം. 2015-ൽ CPM Alappuzha സംസ്ഥാന സമ്മേളനത്തോടെ പാർട്ടിയുടെ ഔദ്യോഗിക സമിതികളിൽ നിന്നും ഒഴിവായി വിശ്രമ ജീവിതത്തിലായിരുന്നു MM ലോറൻസ് ഉള്ളത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 21-നാണ് MM ലോറൻസ് അന്തരിക്കുന്നത്. 2 മാസമായി ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ലോറൻസിന്റെ ആഗ്രഹപ്രകാരം മൃതദേഹം മെഡിക്കൽ കോളേജ് പഠനത്തിന് വിട്ടുകൊടുക്കാനായിരുന്നു മകനായ അഡ്വക്കേറ്റ് ML സജീവന്റെയും പാർട്ടിയുടെയും തീരുമാനം. എന്നാൽ ലോറൻസ് ഇടവക അംഗമാണെന്നും പള്ളിയിൽ സംസ്കരിക്കണമെന്നുമായിരുന്നു മറ്റൊരു മകളായ ആശാ ലോറൻസിന്റെ ആവശ്യം. തർക്കത്തെ തുടർന്ന് ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച എറണാകുളം ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ സമ്മതിക്കാതിരുന്ന ആശയെ പോലീസ് ബലപ്രയോഗത്തിലൂടെ മാറ്റിയ ശേഷമാണ് മൃതദേഹം ടൗൺ ഹാളിൽ നിന്നും കൊണ്ടുപോകാനായത്. ഇതിനു പിന്നാലെ ആശ കോടതിയെ സമീപിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹർജിയിൽ തീർപ്പാകുന്നതുവരെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്യുകയായിരുന്നു. ഈ ഹർജി ഹൈക്കോടതി പിന്നീട് തള്ളുകയും ലോറൻസിന്റെ മൃതദേഹം പഠനത്തിന് വിട്ടു നൽകാൻ തീരുമാനമാകുകയും ചെയ്തു. തർക്കം പരിശോധിക്കാൻ രൂപീകരിച്ച മെഡിക്കൽ കോളേജ് സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ളതായിരുന്നു ഇത്. മൃതദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി നൽകണമെന്ന് ജീവിച്ചിരുന്നപ്പോൾ ലോറൻസ് പറഞ്ഞിരുന്നുവെന്ന് MM ലോറൻസിന്റെ അവസാന സമയത്തൊപ്പമുണ്ടായിരുന്ന മകൻ സജീവിന്റെ മൊഴിയുടെയും ഇത് സാധൂകരിക്കുന്ന രണ്ട് സാക്ഷികളുടെ മൊഴിയും അടിസ്ഥാനത്തിലായിരുന്നു മൃതദേഹം വൈദ്യ പഠനത്തിന് ഏറ്റെടുക്കാൻ സമിതി തീരുമാനമെടുക്കുന്നത്. ഇതിനെതിരെയാണ് ആശ അപ്പീൽ നൽകിയത്. അതേസമയം CPM കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ഇടതുമുന്നണി കൺവീനർ, ദീർഘകാലം എറണാകുളം ജില്ലാ സെക്രട്ടറി, 2 തവണ CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി, 25 വർഷത്തിലേറെ അഖിലേന്ത്യാ സെക്രട്ടറി തുടങ്ങിയ ദീർഘകാലം CPMന്റെ അനിഷേധ്യനായ നേതാവായിരുന്നു MM ലോറൻസ്.